സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ വിലായത്തിന്റെ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നതിന്റെ കാരണം, അവിടുത്തെ മഖബറയിൽ ആയിരക്കണക്കിന് ആളുകൾ ദിവസവും ഒഴുകി വരാനുള്ള കാരണം മഹബ്ബത്തുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള മഹബ്ബത്താണ്. ലോകത്ത് ആരൊക്കെ വിജയിച്ചിട്ടുണ്ടോ അവരൊക്കെ വിജയം കൈവരിച്ചത് ഹബീബായ തങ്ങൾ മുഖേനയാണ്. നിങ്ങൾ നോക്കൂ, ഉദാഹരണത്തിന് ഒരു സംഭവം ഞാൻ പറയട്ടെ. ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്ത് ഒരു മനുഷ്യനുണ്ടായിരുന്നു. 200 കൊല്ലം ജീവിച്ച മനുഷ്യൻ. ആ മനുഷ്യനങ്ങ് മരണപ്പെടുന്നു. മരണപ്പെട്ടപ്പോൾ ഈസാ നബിയോട് പറഞ്ഞു, അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ സമുദായം പറഞ്ഞു, യാ ഈസാ, ഓ ഈസാ നബിയേ, ഇങ്ങനെ ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ ജനാസ സന്ദർശിക്കാൻ പോവല്ല ഈസാ നബിയേ, പോവല്ല, നിങ്ങൾ പോവരുത്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതം വൈകല്യങ്ങൾ, തമ്മാടിത്തം നിറഞ്ഞ ജീവിതമായിരുന്നു. നിങ്ങളങ്ങ് പോയാൽ മറ്റുള്ള ജനങ്ങൾക്കത് പ്രയാസമാവും, അത് അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അതുകൊണ്ട് പോവരുതേ ഈസാ നബിയേ. അപ്പോഴാണ് അള്ളാഹുവിന്റെ ഓർഡർ വരുന്നത്, യാ ഈസാ, ഇന്നാലിന്ന് മനുഷ്യൻ ഇന്ന സ്ഥലത്ത് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ മനുഷ്യന്റെ ജനാസ സന്ദർശിക്കാൻ നിങ്ങൾ പോവണേ ഈസാ. അള്ളാഹുവിനോട് ഈസാ നബി പറയാണ്, യാ അല്ലാഹ്, നാട്ടുകാരൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്, ഞാനെങ്ങനെ അവിടേക്ക് കയറി ചൊല്ലും? അപ്പോഴാണ് അള്ളാഹു പറയുന്നത്, പോവണം, ധൈര്യമായി തന്നെ പോവണം. കാരണം ആ മനുഷ്യൻ തൗറാത്ത് വായിക്കാൻ അറിയുന്ന ആളായിരുന്നു. നല്ലതുപോലെ തൗറാത്ത് വായിക്കാൻ അറിയുന്ന ആൾ. ആ മനുഷ്യൻ ഇങ്ങനെ തൗറാത്ത് വായിച്ചു കൊണ്ടിരിക്കുമ്പോ എല്ലാ പൂർവ ഗ്രന്ഥങ്ങളിലും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അവിടുത്തെ നാമങ്ങളില്ലാത്ത ഗ്രന്ഥങ്ങളില്ല, അവിടുത്തെ നാമം കേൾക്കാത്ത ലോകരില്ല, അവിടുത്തെ നാമം പറയാത്ത മനുഷ്യരില്ല. ഭൂലോകത്ത് ആരൊക്കെ ജനിച്ചിട്ടുണ്ടോ അവരൊക്കെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തങ്ങളുടെ നാമം അവർ കേൾക്കും, നാമം അവർ പറയും. അങ്ങനെ തൗറാത്ത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ നബി തങ്ങളുടെ പേരങ്ങ് കാണുമ്പോൾ ഈ മനുഷ്യന് ബഹുമാനത്തോടെ ആദരവോടെ ആ പേരിലങ്ങ് ചുംബിച്ചിട്ട് ഒരു സ്വലാത്ത് നബി തങ്ങൾക്ക് ചൊല്ലാറുണ്ട് ഈസാ നബിയേ. അതുകൊണ്ട് അദ്ദേഹം 200 കൊല്ലം ജീവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏതാണ്ടൊക്കെ ഭാഗങ്ങളും തെറ്റിലായി ജീവിച്ച മനുഷ്യനായിരുന്നു. പക്ഷേ മുത്തായ തങ്ങളെ ആദരിച്ചതിൻ്റെ പേരിൽ, ബഹുമാനിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പൊറുത്തു കൊടുത്തിരിക്കുന്നു, സകല പാപങ്ങളും പൊറുത്തു കൊടുത്തിരിക്കുന്നു, വിജയിച്ചവരിൽ പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഈസാ നബിയെ, നിങ്ങളൊന്ന് പോവണം, ആ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കണേ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മത്തിൽപ്പെട്ട ആളുപോലുമല്ല, നമ്മുടെ സമുദായത്തിൽ നബി തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുപോലുമല്ല ആ മനുഷ്യനാണ് ഇത്രയും വലിയ മഹത്വം നബി തങ്ങളെ ആദരിച്ചതിൻ്റെ പേരിൽ ലഭിച്ചത്. എന്തേ പുത്തൻവാദികൾക്കൊക്കെ സംഭവിച്ചത്? എന്തേ അവരോട് നമുക്ക് ഇത്രയും വലിയ അകൽച്ചയുണ്ടാവാനുള്ള കാരണം? അവർക്ക് നബി തങ്ങളെ ആദരിക്കുന്നതിൽ അവർ ചില വീഴ്ചകൾ വരുത്തി എന്നതാണ്. ഇബ്നു തൈമിയ എന്ന പണ്ഡിതനെ വഹാബിസത്തിന്റെ ആചാര്യനായി നാം പരിചയപ്പെടുത്താറുണ്ട്. ഇബ്നു തൈമിയക്ക് പറ്റിയതെന്താണ്, സംഭവിച്ചതെന്താണ്? നബി തങ്ങൾക്ക് ബഹുമാനം കൊടുക്കുന്നതിൽ, നബി തങ്ങളെ പൂർണ്ണമായി അംഗീകരിക്കുന്നതിൽ ചില വീഴ്ചകൾ വരുത്തി എന്നതാണ്.
സകല പുത്തൻവാദികൾക്കും ബിദ്അത്തിന്റെ കക്ഷികൾക്കും സംഭവിച്ചത് നബി തങ്ങളെ ബഹുമാനിക്കുന്നതിൽ, അംഗീകരിക്കുന്നതിൽ പാളിച്ചകൾ സംഭവിച്ചു എന്നാണ്. വിശുദ്ധ ഖുർആൻ നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, യാ മൂസ, യാ ഈസാ, യാ ദാവൂദ്, യാ ഇബ്രാഹീം എന്നിങ്ങനെയൊക്കെ വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരുടെ പേരെടുത്തു വിളിച്ചിന് അള്ളാഹു അഭിസംബോധനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഖുർആനിൽ യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടുള്ള ഒരു അഭിസംബോധനവും കാണാൻ സാധ്യമല്ല. എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ നമുക്ക് നബിതങ്ങളെ ആദരിക്കേണ്ടത് പഠിപ്പിച്ചു തരുകയാണ്, നബിതങ്ങളെ ബഹുമാനിക്കേണ്ടത് പഠിപ്പിച്ചു തരുകയാണ്. നബിതങ്ങളുടെ മുമ്പിൽ നിങ്ങൾ നബിതങ്ങളുടെ സംസാരത്തെക്കാൾ നിങ്ങളുടെ സംസാരം ഉയർന്നു പോവല്ലേ എന്ന് താക്കീത് നൽകി നബിതങ്ങളെ ഉന്നതമായ സ്ഥാനത്ത് അലങ്കരിക്കുകയാണ് ജല്ല ജലാലായ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം നബിതങ്ങളുടെ സമുദായമാണ്. നമുക്കുറപ്പായും സ്വലാത്തിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും. സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ നാമധേയത്തിലാണല്ലോ ഇവിടുത്തെ പരിപാടി നടക്കുന്നത്, ഇവിടുത്തെ പ്രോഗ്രാമുകൾ മുഴുവനും നടക്കുന്നത്. ആ മഹാനവറുകൾ വിലായത്തിന്റെ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നതിന്റെ കാരണം അവിടുത്തെ മഖബറയിൽ ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ദിവസവും ഒഴുകി വരാനുള്ള കാരണം മഹബ്ബത്തുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോടുള്ള മഹബ്ബത്താണ്, അവിടുത്തെ ആദർശത്തോടുള്ള ഇഷ്ടമാണ്, അവിടുത്തെ പ്രസ്ഥാനത്തോടുള്ള പ്രിയമാണ്. പ്രിയപ്പെട്ടവരെ, അറിയുമോ, വിശുദ്ധ ഖുർആനിൽ വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ, എന്നിങ്ങനെ ഒരു ആയത്തങ്ങ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാണ്ടങ്ങ് സന്തോഷിപ്പിക്കാൻ, തൃപ്തിപ്പെടുത്താൻ ഒരു ആയത്തങ്ങ് അള്ളാഹു അവതരിപ്പിച്ചപ്പോൾ നബി തങ്ങൾക്ക് പെരുത്ത് സന്തോഷമായി. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർലാ. നബിക്ക് നൽകിയ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ മുഴുവൻ അനുഗ്രഹങ്ങളെയും എടുത്തു പറഞ്ഞിട്ട് അള്ളാഹു അവസാനം പറയാണ്, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർലാ. നബിയേ, അങ്ങേക്ക് മതിയാവോളം അങ്ങ് തൃപ്തിപ്പെടുന്നത് വരെ, പൂതി തീരുന്നത് വരെ അങ്ങേക്ക് നൽകും നബിയേ. അതങ്ങ് കേട്ടപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷം കൊണ്ട് കരയുകയാണ്, വല്ലാണ്ടങ്ങ് കരയുന്നു. സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, സന്തോഷത്തിന്റെ ആയത്തല്ലേ ഇറങ്ങിയത്, പിന്നെ എന്തിനാണ് ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ നബി തങ്ങൾ പറയാണ്, ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കൊരു പ്രതീക്ഷയാണ്, നമുക്കൊരു പ്രതീക്ഷയാണ്. ഇദല്ലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. സമാധാനമായി, തൃപ്തിയായി. വല്ലാത്തൊരു ആയത്തല്ലേ ഇറങ്ങിയത്. ഉമ്മത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന, ഉമ്മത്തിന് വേണ്ടി ഉറക്കൊഴിക്കുന്ന, ഉമ്മത്തിന് വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ച മുത്തായ തങ്ങൾ പറയാണ്, ഞാൻ തൃപ്തിപ്പെടൂല, എൻ്റെ സമുദായത്തിലെ ഒരു കുട്ടി പോലും നരകത്തിൽ നിന്ന് കൈച്ചലാവാതെ എനിക്ക് തൃപ്തി വരൂല അല്ലാ. എനിക്ക് തൃപ്തി വരണോ? എനിക്ക് തൃപ്തിയുണ്ടാവണോ? എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരു കുട്ടി പോലും നരകത്തിലുണ്ടാളാണ്. സഹിക്കുമോ നബി തങ്ങൾക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ബിതാഖയെടുത്ത്, ഒരു ചെറിയ കഷ്ണം കടലാസെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ തുലാസിലങ്ങിടുന്നു.
നന്മയുടെ തൂക്കം കുറവാണ്, തിന്മയുടെ തൂക്കം വർധനവിലാണ്. അതങ്ങിട്ടപ്പോൾ നന്മ വല്ലാണ്ടങ്ങ് തൂങ്ങിപ്പോയി. ആ മനുഷ്യന് സന്തോഷമായി, കൈച്ചലായിപ്പോയി, രക്ഷപ്പെട്ടുപോയി. ചോദിച്ചു ആ മനുഷ്യൻ, നിങ്ങളാരാണ്? അന മുഹമ്മദുർ റസൂലുള്ളാഹ്. നാളെ ആഖിറത്തിൽ സംഭവിക്കുന്ന കാര്യം നബി തങ്ങൾ പറഞ്ഞു തന്നതാണ്. ഞാൻ മുഹമ്മദുർ റസൂലുള്ളാഹിയാണ്. നിങ്ങൾ എൻ്റെ പേരിൽ കുറച്ച് അല്പം സ്വലാത്തൊക്കെ ചൊല്ലിയിരുന്നല്ലോ, വൈകല്യങ്ങളൊക്കെ അതുകൊണ്ട് നീങ്ങിപ്പോയി. ആ സ്വലാത്ത് കൊണ്ട് ഞാനിപ്പോൾ രക്ഷപ്പെടുത്തിയതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വലസൗഫ യുഅ്തീക റബ്ബുക ഫതർലാ, നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് ആഗ്രഹിക്കാം, അവിടുന്ന് നമ്മ ഒരിക്കലും കഴിയൊഴിയൂല, അവിടുന്ന് ഒരിക്കലും നമ്മുടെ പ്രതീക്ഷകൾ അവസാനിപ്പിക്കൂല. അവിടുന്ന് നമ്മുടെ കൈപിടിക്കും, അവിടുന്ന് നമ്മെ ചേർത്ത് പിടിക്കും. എപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഞെട്ടറ്റ് വീഴുമ്പോൾ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട്, രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വലാത്തു ചൊല്ലണം, നല്ലതുപോലെ സ്വലാത്തു ചൊല്ലണം. സ്വലാത്തു ചൊല്ലിയിട്ട് നമുക്കൊരു മേൽവിലാസമുണ്ടാവണം, നമുക്ക് നബിതങ്ങളുമായി ഒരു പരിചയമുണ്ടാവണം. മഹാന്മാരൊക്കെ അതിനു വേണ്ടി വല്ലാണ്ടങ്ങ് കഷ്ടപ്പെട്ടുപോയി.